നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. രാജഭരണം ഏറ്റെടുത്ത ശേഷം തൃശൂർ ദേശം വാഴും വലിയ കോഴി സുരേഷ് കോഴിജി തമ്പുരാൻ തന്റെ കെട്ടിലും മട്ടിലുമൊക്കെ ഒരു ആഢ്യത്വം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പരമാവധി നടത്തുന്നുണ്ട്. മാത്രവുമല്ല, പണ്ടുകാലത്തുണ്ടായിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ പുനഃസ്ഥാപിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് അദ്ദേഹമെന്ന് സമീപകാല ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഒരു പാവം നിഷ്കളങ്ക സംഘി തമ്പുരാന് വേണ്ടി അടിമപ്പണി എടുക്കുന്ന ആ നിഷ്കളങ്കൻ ഈ തമ്പുരാൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് അറിയാതെ കൈ നീട്ടിപ്പോയപ്പോ ആ നിഷ്കളങ്കന്റെ കൈ പിടിച്ചൊടിച്ചു എന്നാ തോന്നുന്നത്. നല്ല വേദന ആയിട്ടുണ്ട് പാവം. എന്നിട്ടും ആ ഒരു വേദന മുഖത്ത് കാണിക്കാതെ ആ പാവം. എനിക്ക് പാവം അവർണ്ണ സംഖ്യകളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം അവർ ഈ പോസ്റ്റർ ഒട്ടിക്കാനും ജയ് വിളിക്കാനും ജാഥ നയിക്കാനും ഒക്കെയാണ് ഇവർക്ക് അധികാരമുള്ളൂ. അതേസമയത്ത് ഇവരുടെ നേതാക്കളായിട്ടുള്ള സവർണന്മാരൊന്ന് തൊട്ടാൽ പോലും ഇതാണ് അവസ്ഥ. ആരോട് പറയും, എന്ത് പറയും? വല്ലാത്തൊരു ഗതികെട്ട ജീവിത രീതി തന്നെയാണ് ഈ പാവം അവർണ്ണ സംഖ്യകളുടേത്. അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് കോഴി തമ്പുരാന്റെ വേഷം കെട്ടലൊക്കെ ഒരു തമ്പുരാൻ ചമയാൻ വേണ്ടിയിട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു വേഷം കെട്ടൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് മറ്റൊരാളെയാണ് ഓർമ്മ വരുന്നത്. നമുക്കറിയാം മഹാബലിയുടെ ഐതിഹ്യം നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പോളി വചനം. അങ്ങനെ അത്രയും സമത്വസുന്ദരമായിട്ടുള്ള ഒരു കേരളം, വളരെ മനോഹരമായിട്ടുള്ള മനുഷ്യരെല്ലാവരും വളരെ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും നന്മകൾ പൂത്തിലഞ്ഞിരുന്ന ഒരു വിളനിലമായിരുന്നു മഹാബലിയുടെ ഭരണകാലത്ത് നമ്മുടെ പണ്ട് കാലത്തുണ്ടായിരുന്ന കേരളം എന്ന് പറയപ്പെടുന്നത്. ആ കേരളത്തിലേക്കാണ് നോർത്ത് ഇന്ത്യയിൽ നിന്നൊരു ചങ്ങായി വരുന്ന ആര്? നമ്മളെ വാമനൻ. വാമനൻ വന്ന് മഹാബലിയോട് ചോദിച്ചത് 3 അടി മണ്ണാണ്. അതിൽ ആദ്യത്തേത് എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം. എന്നിട്ടേ ഞാൻ പറഞ്ഞുള്ളൂ ഈ തൃശ്ശൂർ ഞാൻ ഇനി എടുക്കുക.
പഴയ വാമനൻ മഹാബലിയോടാണ് ചോദിച്ചതെങ്കിൽ പുതിയ വാമനൻ മലയാളികളോടാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ ഒരടിക്ക് തനിക്ക് തൃശ്ശൂർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തൃശ്ശൂർകാരായിട്ടുള്ള ആളുകൾ ആ ഒരു അടിക്ക് തൃശ്ശൂർ അങ്ങോട്ട് കൊടുത്തു. ഇനി രണ്ടാമത്തെ ചവിട്ടടി എവിടേക്കാണ് പോകുന്നത് നമുക്ക് നോക്കാം.
പക്ഷെ പാലക്കാട് നിന്ന് എനിക്കത് മാറ്റി പറയേണ്ടി വരും. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ.
പഴയ വാമനൻ ചോദിച്ചതും 3 അടി മണ്ണ് തന്നെയാണ്. ആദ്യത്തെ അടിക്ക് ഭൂമി ചോദിച്ചു, രണ്ടാമത്തെ അടിക്ക് ആകാശം ചോദിച്ചു. പിന്നീട് മൂന്നാമത്തെ ചവിട്ടടി വെക്കാൻ സ്ഥലമില്ലാതായപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അതേസമയത്ത് തന്നെ പുതിയ വാമനൻ ചോദിച്ചിരിക്കുന്നത് ആദ്യത്തെ ചവിട്ടടിക്ക് തൃശ്ശൂരാണ്, തൃശ്ശൂർ കൊടുത്തു. രണ്ടാമത്തെ അടിക്ക് പാലക്കാടാണ്, പാലക്കാട് ചിലപ്പോൾ കൊടുത്തേക്കാം. മൂന്നാമത്തെ അടി എങ്ങോട്ടാണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഈ കേരളം ഞങ്ങൾ ഇങ്ങെടുക്കും.
ഇതും ആ ട്രോളേഴ്സ് എടുത്തിട്ട് ഇനിയൊന്ന് പെനട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു.
പഴയ വാമനൻ ആദ്യത്തെ അടിക്ക് ഭൂമി ചോദിച്ചു, രണ്ടാമത്തെ ചവിട്ടടിക്ക് ആകാശം ചോദിച്ചു, മൂന്നാമത് ചവിട്ടടി വെക്കാൻ സ്ഥലമില്ലാതായപ്പോൾ മഹാബലിയുടെ ശിരസ് ചോദിച്ചു, അങ്ങനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നാണ് പഴയ ഐതിഹ്യം. അതുപോലെ തന്നെ പുതിയ വാമനൻ ആദ്യത്തെ ചവിട്ടടിക്ക് തൃശ്ശൂർ ചോദിച്ചു, തൃശ്ശൂർ കൊടുത്തു. രണ്ടാമത്തെ ചവിട്ടടി ചോദിക്കുന്നത് പാലക്കാടാണ്, അത് ചിലപ്പോൾ കൊടുത്തേക്കാം. മൂന്നാമതായി പറയുന്നത് കേരളം വേണമെന്നാണ്. അതായത് മലയാളികളുടെ ശിരസിൽ ചവിട്ടി ഇവിടുത്തെ പണ്ട് വാമനൻ ചവിട്ടി താഴ്ത്തിയത് മഹാബലി മാത്രമല്ല, ഇവിടെയുള്ള നന്മയെയും ഇവിടെയുള്ള സ്നേഹത്തെയും ഇവിടെയുള്ള സൗഹാർദ്ദത്തെയും ഇവിടെയുള്ള സമ്പൽ സമൃദ്ധിയെയും ഒക്കെ ചവിട്ടി താഴ്ത്തിയ വാമനൻ. പണ്ടത്തെ വാമനൻ വന്നിട്ടുള്ളതും നോർത്ത് ഇന്ത്യയിലുള്ള സവർണ സംഘികൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള വാമനും വന്നിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള സവർണ സംഘികൾക്ക് വേണ്ടി ഇവിടെ വർഗീയതയുടെ വിത്തിടാനുള്ള നിലം ഉഴുതുമറിച്ച് പാകമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ എല്ലാ നന്മകളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർഗീയതയുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾക്ക് ഇവിടെ സ്ഥാനമുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ നീക്കുകയാണ് പുതിയ വാമനനും എന്ന് മാത്രം ജനങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലുള്ള വർഗീയ ശക്തികൾക്ക് ഇനിയും വളരാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിന്റെ എല്ലാ നന്മകളും അവസാനിച്ച് നമുക്കൊക്കെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള രീതിയിലേക്ക് പോകുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അത് ഓർത്തുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്കെതിരെ നിങ്ങൾ കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നാളത്തെ ഒരു തലമുറക്ക് കൂടെ ഇവിടെ ജീവിക്കണമെന്നുള്ള ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാട് രക്ഷപ്പെടൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. ഇതുപോലുള്ള വാമനന്മാർക്ക് ഇനിയും ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ശിരസ് ഇവരുടെ കാലിനടിയിൽ കൊണ്ടുപോയി വെക്കരുത് എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.